ഞങ്ങളേറെ സന്തോഷത്തോടു കൂടി മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കുമ്പോൾ ഒരു കാര്യമാണ് ഈ വിജയത്തിൽ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്. ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ സന്ദേശം. നമ്മൾ ജനങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ജനങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ടാകും എന്ന് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. ജനാഭിലാഷങ്ങൾക്ക് അനുസരിച്ച്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭരണം നടത്താത്ത ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടും നഗരസഭാ ഭരണസമിതിക്കെതിരായിട്ടുമുള്ള വളരെ ശക്തമായ ജനവിധിയായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുന്നത്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുപ്പത് വർഷത്തിനിടയിൽ നമ്മൾ പിടിച്ചു എന്നതല്ല, ചരിത്രത്തിൽ ആദ്യമായി യു ഡി എഫ് നേടി എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റിക്ക് മുമ്പ് പഞ്ചായത്ത് ഭരണസമിതി ആയിരുന്ന കാലത്ത് പോലും യു ഡി എഫിന് ലഭിക്കാത്ത ഒരു ഭരണ സംവിധാനം യു ഡി എഫിനെ ഏൽപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായതിനൊരു കാരണമുണ്ട്. ആ കാരണം ഈ നാട്ടിലെ ജനങ്ങൾ സാധാരണക്കാരെ ഇടതുപക്ഷം മറന്നു എന്നുള്ളതാണ്. പാവങ്ങളുടെ കൂടെ നിൽക്കുമെന്ന ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപനങ്ങളെയും അവർ നൽകിയ വാഗ്ദാനങ്ങളെയും കാറ്റിൽ പറത്തിയതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ ആ പാർട്ടി ഏറ്റുവാങ്ങുന്നത്. ആ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർക്ക് ഒരു കാര്യം ബോധ്യമായി, അവരുടെ നേതൃത്വം അവരെ തന്നെ ഒറ്റുകൊടുക്കുകയാണെന്ന്. അവരുടെ നേതാക്കൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾ കൊടുത്ത ജനവിധിക്ക് ഒരു വലിയ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയിലെ ജനവിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷത്തിന്റെ മുഴുവൻ നേതാക്കളുടെയും വാർഡുകളിൽ ജനങ്ങൾ ശിക്ഷിച്ചു എന്നുള്ളതാണ്. അല്ല, നമ്മളിപ്പോ വെയിറ്റ് ആൻഡ് സി. ഞങ്ങളെ നിങ്ങൾക്ക് കാണാം, വിലയിരുത്താം. ഞങ്ങൾ എങ്ങോട്ട് പോണില്ല. ഞങ്ങൾ വളരെ നല്ലൊരു പ്ലാനിങ്, പ്രത്യേകിച്ചും ഭരണത്തിന് തന്നെ ഞങ്ങളൊരു കൃത്യമായിട്ടുള്ള ഒരു മാർഗദർശനം ഉണ്ടാവുന്ന തരത്തിലേക്ക് എക്സ്പേർട്സിനെ കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ ഇതിനൊരു വലിയൊരു മാസ്റ്റർ പ്ലാൻ ആലോചിക്കുന്നുണ്ട്. ഈ നഗരത്തിന് തന്നെ ഒരു മാസ്റ്റർ പ്ലാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് മുന്നണിയിൽ ചർച്ച ചെയ്ത ശേഷം ഞങ്ങൾ അറിയിക്കാം.
ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ എം എൽ എ പറഞ്ഞതിനെ സപ്ലിമെന്റ് ചെയ്തിട്ടൊരു കാര്യം പറയാം. പിന്നെ ഹരിത ചോദിച്ചല്ലോ, ഈ പ്രോജക്റ്റുകളുടെ ഈ പൈസയുടെയൊക്കെ അപര്യാപ്തത ഉള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്. perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് പൈസ കിട്ടിയില്ല, നമ്മൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പോയി നിങ്ങൾ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നാട്ടുകാരുടെ ഇടയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് എം എൽ എ പറഞ്ഞത് പതി പത്തൊമ്പത് ഡിവിഷനിൽ പതിനേഴ് ഡിവിഷനിൽ നമുക്ക് ജയിക്കാൻ പറ്റി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അതിന്റെ കൂടി ഒരു റിഫ്ലക്ഷൻ അതിലുണ്ട്. ഞാൻ ചെയ്തത് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. നമുക്ക് പരിമിതമായ ഫണ്ട് ഉണ്ടായപ്പോ നമ്മൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെയും അധിക വിമ വിഭവ സമാഹരണത്തിന്റെയും പിന്നാലെ പോയി. അങ്ങനെ നമ്മൾ ഫണ്ട് കൊണ്ടുവന്നു. ഇതിന് തൊട്ടപ്പുറത്തുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി. മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക, അവിടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൊണ്ടുവന്നു. അധിക വിഭവ സമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആവശ്യമായി. അവിടെയും കുറെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റി. ഇവിടെ നടന്നത് വെറും അഹങ്കാരമാണ്. ഇവിടെ മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഏറ്റവും ഉദാ ഒരു ഒരു ലേറ്റസ്റ്റ് ഉദാഹരണം ഞാൻ പറയാം. പുലാമന്തോൾ പഞ്ചായത്തിലെ ജംഗ്ഷനിൽ എം എൽ എ ഫണ്ട് കൊണ്ട് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കാൻ വേണ്ടി നമ്മളൊക്കെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ പിന്നാലെ പോകുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൽ വേണം, അവിടെ വേണം, ഇവിടെ വേണം എന്നൊക്കെ പറയും. അവിടെ ഹൈമാസ്റ്റ് ലൈറ്റും കൊണ്ട് അത് വെക്കാൻ വേണ്ടി ചെന്നപ്പോ എം എൽ എയുടെ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് അത് തിരസ്കരിച്ച ആൾക്കാരാണ് അവിടെ ഉള്ളത്. മുനിസിപ്പാലിറ്റിയിലേക്ക് വരാം. ഇവിടുത്തെ ഏറ്റവും വലിയ തീരാശാപം എന്ന് പറയുന്നത് ഇവിടുത്തെ ഗതാഗത കുരുക്കാണ്. ഇവിടുത്തെ റിംഗ് റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി ഇപ്പൊ നമ്മുടെ ആ ടൗൺ ഹാൾ മുതൽ മറ്റേ ഇവിടത്തേക്ക് പോകുന്ന റോഡിൽ തന്നെ എം എൽ എ വളരെ സാഹസികമായിട്ടാണ് ഫണ്ട് വെച്ചത്. അതിന്റെ ഗുണം ഇപ്പൊ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റിംഗ് റോഡുകളുടെ ഡെവലപ്മെന്റിന് വേണ്ടി എം എൽ എ ഫണ്ട് കൊണ്ടുവരികയാണെങ്കിൽ ഇവരൊരു കണക്കിന് സമ്മതിക്കില്ല, തിന്നൂല, തീറ്റിക്കൂല. അങ്ങനെ ഇവർ കുറച്ചു കാലം ഈ മോരും മുതിരയുമായി മറ്റു ഫണ്ടുകളൊന്നും കൊണ്ടുവരില്ല, ഇവരെ ഫണ്ടാണെങ്കിൽ ഇതിനോട് തികയില്ല എന്നുള്ള രൂപത്തിൽ ഇത് കൊണ്ടുപോയതിന്റെ ഒരു അഹങ്കാരത്തിന്റെ കൂടിയുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോ മുനിസിപ്പാലിറ്റിക്ക് വാങ്ങേണ്ടി വന്നിട്ടുള്ളത്.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം അട്രാക്റ്റീവ് ഇ എം ഐ ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.